നമസ്കാരം. ഒന്നിൽ പിഴച്ചാൽ മൂന്ന്, അങ്ങനെ ഒരു ചൊല്ലുണ്ട്. ഇതൊരിക്കൽ കൂടി അടിവരയിട്ട് ഉറപ്പിക്കുകയാണ് സുരേഷ് ഗോപി. 2019-ലും 2021-ലും നേടാൻ കഴിയാത്തത് ഇതാ 2024-ൽ സുരേഷ് ഗോപി യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ്. വോട്ടിന്റെ മിന്നുന്ന ജയത്തോടെ ശക്തന്റെ തട്ടകത്തിൽ നിന്നും ശക്തനായി ഇന്ത്യൻ പാർലമെന്റിലേക്ക് ഉയർന്നിരിക്കുകയാണ് നമ്മുടെ സുരേഷ് ഗോപി. ഇരിങ്ങാലക്കുടയിലെ പൊതുയോഗത്തിൽ ജൂൺ 4-ന് ഉയിർപ്പാകും എന്ന് സുരേഷ് ഗോപി പറഞ്ഞിരുന്നുവെങ്കിൽ അതിന് കാര്യമായി തന്നെ ഇപ്പോൾ മുഖവിലയ്ക്ക് കൊടുത്തവർ വിരളമായിരുന്നു. കെ മുരളീധരനും VS സുനിൽകുമാറും കൂടി എതിർ സ്ഥാനാർത്ഥികളായതോടെ കളി പിന്നെയും മാറുകയായിരുന്നു. ഒടുവിൽ സമാനതകളില്ലാത്ത എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച സുരേഷ് ഗോപി Thrissur ഇന്റെ വാഴുന്നൂരാവുന്ന കാഴ്ചയാണ് നമ്മൾ ഇന്നലെ സാക്ഷ്യം വഹിച്ചത്. ചരിത്രം വഴിമാറ്റിയ ശക്തന്റെ തട്ടകത്തിലെ മൂന്നാം അംഗം ലേറ്റ വന്നാലും ലേറ്റസ്റ്റാ വരും എന്നുള്ള രജനിയുടെ ഡയലോഗ് പോലെയായി എന്നാണ് എല്ലാവരും പറയുന്നത്. അങ്ങനെയായിരുന്നു Thrissur ഇലെ ഇത്തവണത്തെ സുരേഷ് ഗോപിയുടെ വിജയം എന്നുകൂടി പറയുന്നു. ആദ്യം രണ്ട് ശ്രമത്തിൽ കാലിടറിയെങ്കിലും മൂന്നാമത്തെ മൂഴത്തിൽ അത് ശക്തമായി തന്നെ തിരിച്ചു വന്നാണ് BJPക്കായി കേരളത്തിൽ സുരേഷ് ഗോപി അക്കൗണ്ട് തുറന്നത്. Thrissur നിലവിലെ അവസ്ഥയിൽ ഇടതുപക്ഷവും UDFും ഇഞ്ചോടിഞ്ച് നിൽക്കുന്ന മണ്ഡലമാണ്. 1999 മുതൽ 2019 വരെയുള്ള തിരഞ്ഞെടുപ്പുകൾ പരിശോധിച്ചാൽ തന്നെ ഓരോ തവണയും UDFും LDFും മാറി മാറി ഭരിക്കുന്നത് കാണാൻ സാധിക്കും. എന്നാൽ AC ജോസിൽ നിന്നും പിന്നീട് CK Chandrappan, PC Chacko, CN Jayadev, ഒടുവിൽ TN പ്രതാപനിൽ എത്തി നിൽക്കുകയാണവർ. ഒരിക്കൽ UDF, പിന്നെ LDF, അത് 20 വർഷം അങ്ങനെ തുടർന്നു പോവുകയായിരുന്നു. അവിടെയാണ് അപാരമായ ആത്മവിശ്വാസത്തോടെ വന്ന് BJP നേതാവും സിനിമാ നടനുമായ സുരേഷ് ഗോപി വിജയക്കൊടി പാറിച്ചത്. ഇതിലെ വോട്ടെണ്ണി തുടങ്ങിയത് മുതൽ തന്നെ സുരേഷ് ഗോപി മുന്നിൽ എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന മാധ്യമങ്ങൾക്ക് ഒരിക്കലും അത് മാറ്റേണ്ടി വന്നിട്ടില്ല. സുരേഷ് ഗോപിയുടെ ഭൂരിപക്ഷം കുറഞ്ഞും മാറിയും വന്നുവെങ്കിലും ഓരോ തവണയും കൂടിക്കൂടി തന്നെ വരുന്ന കാഴ്ച എല്ലാവരെയും വിസ്മയിപ്പിച്ചു. 2016-ൽ രാഷ്ട്രീയ രംഗത്തേക്ക് ചുവടുവെച്ച സുരേഷ് ഗോപി 2019-ലാണ് ആദ്യമായി ഒരു പൊതു തിരഞ്ഞെടുപ്പ് നേരിടുന്നത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ത്രികോണ മത്സരത്തിൽ ഗോപി മൂന്നാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തത്. എന്നാൽ അദ്ദേഹം 3 ലക്ഷം വോട്ടുകൾ നേടിയിരുന്നു. ഇത് BJP 2014-ൽ നേടിയ 11.1% നിന്ന് 28.2% ഉയർത്താൻ സഹായിച്ചു. പരാജയം രുചിച്ചെങ്കിലും വോട്ട് വർധന അദ്ദേഹത്തെ മോദിയുടെ പ്രിയങ്കരിൽ ഒരാളാക്കി മാറ്റുകയും ചെയ്തു. അങ്ങനെ പാർട്ടി ഗോപിക്ക് രാജ്യസഭാ അംഗം നൽകി. 2022-ൽ അദ്ദേഹത്തിന്റെ കാലാവധി അവസാനിച്ചതിനു ശേഷം Thrissur ഇൽ പാർട്ടിയുടെ ഭാഗ്യം വർദ്ധിപ്പിക്കാൻ മോദി വീണ്ടും അദ്ദേഹത്തെ തിരഞ്ഞെടുക്കുകയായിരുന്നു. ഇതിനിടയിൽ 2021-ലെ നിയമസഭാ ഇലക്ഷനിലും സുരേഷ് ഗോപി Thrissur ഇൽ ഭാഗ്യം പരീക്ഷിച്ചിരുന്നു. Thrissur പിടിക്കലായിരുന്നു ഇത്തവണ BJPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിൽ ഒന്ന് എന്ന് തന്നെ പറയാം. എന്ത് വില കൊടുത്തും ഒരു സീറ്റ് ഉറപ്പിക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് ഒരു ഒളിയും മറയുമില്ലാതെ BJP ആദ്യം മുതൽക്കേ വ്യക്തമാക്കിയിരുന്നു. ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ മുന്നൊരുക്കങ്ങൾ BJP ആരംഭിച്ചിരുന്നു.
കരുവന്നൂർ പോലുള്ള പ്രധാന വിഷയങ്ങളിൽ തന്റേതായ നിലപാടുകളിലൂടെയും അഭിപ്രായ പ്രകടനങ്ങളിലൂടെയും പദയാത്രയുൾപ്പെടെ സംഘടിപ്പിച്ച് തന്റെ സാന്നിധ്യം സുരേഷ് ഗോപി അടയാളപ്പെടുത്തിക്കൊണ്ട് തന്നെയായിരുന്നു. സുരേഷ് ഗോപിക്ക് വേണ്ടി മാത്രം സമയം മാറ്റിവെച്ച് നിരന്തരം പ്രധാനമന്ത്രി narendra modi കേരളത്തിൽ വരുന്നതും കേരളത്തിലെ ഭാരത് അരിയുടെ വിതരണം Thrissur ഇൽ നിന്ന് ആരംഭിച്ചതും വോട്ടായി മാറി എന്ന് വേണം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. ജനുവരി മാസത്തിൽ രണ്ടാഴ്ചക്കിടെ 2 തവണയാണ് പ്രധാനമന്ത്രി narendra modi Thrissur വന്നത് എന്നത് ദേശീയ മാധ്യമങ്ങൾ പോലും അത്ഭുതപ്പെടുത്തിയ കാര്യമാണ്. bjp ദേശീയ നേതൃത്വം തന്നെ ഈ മണ്ഡലത്തെ എത്ര പ്രാധാന്യത്തോടെയാണ് കാണുന്നതെന്ന് അടിവരയിടുന്നതായിരുന്നു ഈ നീക്കങ്ങളൊക്കെയും. ഇതിന് പിന്നാലെ ഏപ്രിലിൽ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് മോദി എത്തിയിരുന്നു. അങ്ങനെ അവസരങ്ങൾ പരമാവധി ഇത്തവണ bjp ഉപയോഗപ്പെടുത്തുക തന്നെയായിരുന്നു. ഇതുകൊണ്ട് തന്നെയാണ് ഓരോ തവണയും സുരേഷ് ഗോപിക്ക് വോട്ട് നേടാനുള്ള സാധ്യതകൾ കൂടുതലാണെന്ന് ഇവർ വിശ്വസിച്ചു കൊണ്ടിരുന്നതും.